പഴുവിൽ ഫൊറോന മാതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു.
പുത്തൻപീടിക സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന പരിപാടി പഴുവിൽ ഫെറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്തു. പുത്തൻപീടിക ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഫിൻ അക്കരപ്പറ്റിയേക്കൽ അധ്യക്ഷത വഹിച്ചു. പുത്തൻപീടിക വികാരി റവറന്റ് ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി അനുമോദന സന്ദേശം നൽകി. പഴുവിൽ ഫെറോന മാതൃവേദി സെക്രട്ടറി ബീന ജോസ് റിപ്പോർട്ടും പഴുവിൽ ഫെറോന മാതൃവേദി പ്രസിഡന്റ് ഷാലി ഫ്രാൻസിസ് കണക്കും അവതരിപ്പിച്ചു. പഴുവിൽ ഫെറോന മാതൃവേദി പ്രസിഡന്റ് ഷാലി ഫ്രാൻസിസ്, പുത്തൻപീടിക ഇടവക ട്രസ്റ്റി ജോബി നിശർമൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആലപ്പാട് ഇടവക മാതൃവേദി പ്രസിഡന്റ് ലിസി വർഗീസ് ക്രിസ്മസ് സന്ദേശം നൽകി. തുടർന്ന് വിവിധ ഇടവകളിൽ നിന്നുള്ള കലാപരിപാടികൾ അരങ്ങേറി. പഴുവിൽ പഴുവിൽ ഫെറോന വികാരി റവറന്റ് ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ സമ്മാനദാനം നിർവഹിച്ചു. മാതൃവേദി സെക്രട്ടറി ആനി ജോയ് സ്വാഗതം പറഞ്ഞ പരിപാടിക്ക് നാട്ടിക മാതൃവേദി യൂണിറ്റ് പ്രസിഡന്റ് ബീന ആൻഡ്രൂസ് നന്ദി പ്രകാശിപ്പിച്ചു.